Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur rotary ക്ലബിന്റെ നേതൃത്വത്തിൽ നേത്രചികിത്സാ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തി. കൊടുങ്ങല്ലൂർ റോട്ടറി ക്ലബ്ബും കൊടുങ്ങല്ലൂർ saint Thomas shrine K C Y M നേത്ര ഐ കെയർ ഹോസ്പിറ്റൽ എന്നിവർ സംയുക്തമായാണ് കൊടുങ്ങല്ലൂർ ചന്തപ്പുര സെന്റ് തോമസ് ചർച്ച് ഹാളിൽ വെച്ച് സൗജന്യ നേത്ര ചികിത്സാ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തിയത്. Rotary club president Rotarian T L Sathyan camp ഉദ്ഘാടനം ചെയ്തു.
കണ്ണ് പരിശോധിച്ചുകൊണ്ട് വേണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് വേണ്ട, ഉദ്ഘാടനം ചെയ്തതായിട്ട് പറഞ്ഞാൽ തുടങ്ങാം. നമ്മൾ ഒമ്പത് മണിക്ക് തുടങ്ങാമെന്ന് ഉദ്ദേശിച്ചത് ഇപ്പോൾ തന്നെ പത്തിരുപത് മിനിറ്റ് വൈകി. നിങ്ങൾ മനുഷ്യന്മാരായിട്ട് നിൽക്കുക. അതുകൊണ്ട് ഇന്നത്തെ ഈ നേത്ര ചികിത്സാ ക്യാമ്പ് നടത്താനുള്ള അവസരം തന്ന സെന്റ് തോമസ് ഷ്രൈനും അതിന് സഹായിച്ച കെ സി വൈ എമ്മിനും ഒപ്പം കൂടെ നിന്ന വന്നിട്ടുള്ള നമ്മുടെ നേത്ര ഐ കെയറിനും ഇതിനെല്ലാം ഉപരി റോട്ടറി ക്ലബ് ഓഫ് കൊടുങ്ങല്ലൂരിലെ മറ്റ് മെമ്പർമാർക്കും മാരോട് നാം കടപ്പെട്ടിരിക്കുന്നു. ഈ നേത്ര ചികിത്സാ ക്യാമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇനി ഈ ചടങ്ങ് ഉടൻ ആരംഭിക്കുന്നു.
റോട്ടേറിയൻ ഫാദർ ഫ്രാൻസിസ് താണിയത്ത് അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ വർഷങ്ങളിലായി റോട്ടറി ക്ലബ്ബ് നടത്തി വന്നിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. അതിൽ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നതാണ് പടന്നയിൽ രണ്ടു വർഷം മുമ്പ് നിർമ്മിച്ചു കൊടുത്ത ഇരുന്നൂറ്റൻപത് കുടുംബങ്ങൾക്ക് കുടിവെള്ളം പ്രദാനം ചെയ്യുന്ന വാട്ടർ ടാങ്ക്. ഇന്നും അത് മനോഹരമായി പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ കഴിഞ്ഞ വർഷം പൂർത്തിയാക്കി നമ്മുടെ താലൂക്ക് ആസ്പത്രിയിൽ രോഗികൾക്ക് പരിചരണം നൽകുന്നതിന് വേണ്ടി ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവാക്കി റോട്ടറി ക്ലബ്ബ് നൽകിയിട്ടുള്ള I C unit, അത് ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഈ വർഷത്തെ ഞങ്ങളുടെ പ്രൊജക്റ്റാണ് നാ- നാരായണമംഗലത്ത് ഇതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് വാട്ടർ ടാങ്ക്, അതുപോലെ തന്നെ ഹൗസ് കണക്ഷനും നൽകി.
K C Y M president Amos Manoj, parish council secretary P R Babu എന്നിവർ സംസാരിച്ചു. ഡോക്ടർ രമ്യ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് നൽകുന്ന ചികിത്സാ രീതികളെക്കുറിച്ച് സംസാരിച്ചു.
ക്യാമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ, ഈ ക്യാമ്പിൽ വരുന്ന എല്ലാവരുടെയും കാഴ്ച ടെസ്റ്റ് ചെയ്തിട്ട് ആ, കണ്ണട കൊടുക്കേണ്ടവർക്ക് സൗജന്യമായിട്ട് അത് പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുകയും പിന്നെ തിമിരത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് സൗജന്യമായിട്ട് ശസ്ത്രക്രിയ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. ഏഹ് സൗജന്യമായിട്ട് ചെയ്യുന്ന ശസ്ത്രക്രിയ മുറിവുള്ള സ- ശസ്ത്രക്രിയയായിരിക്കും. കീഹോളായിട്ട് ചെയ്യുന്ന ചെറിയൊരു തുകയോടുകൂടി ക്യാമ്പിൻ്റെ ആനുകൂല്യത്തോടു കൂടി കീഹോളായിട്ടും ചെയ്തു കൊടുക്കും. അതേപോലെ എല്ലാ ആ, ടെസ്റ്റുകൾക്കും അമ്പത് ശതമാനം ഇളവുകളും കൊടുക്കും. സ്കാനിങ്ങോ അത് പോലത്തെ എന്തെങ്കിലും ടെസ്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും ഈ ക്യാമ്പിനോട് സഹകരിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥ അഭ്യർത്ഥിക്കുന്നു.
Camp chairman Rotarian T C Bose സ്വാഗതവും club secretary Rotarian M A Joshi നന്ദിയും പറഞ്ഞു. ചികിത്സ തേടിയെത്തിയവരിൽ മുപ്പത്തഞ്ചു പേരെ തിമിര ശസ്ത്രക്രിയയ്ക്ക് തെരഞ്ഞെടുത്തു.